ഹായ് മക്കളെ, നമുക്ക് ഈ ഒരു യൂണിറ്റിലെ അടുത്ത ഒരു പോയം പഠിക്കണ്ടേ? നല്ലൊരു പോയമാണ്. ആ പോയത്തിന്റെ പേര് നത്തിങ് ട്വൈസ് എന്നാണ് കേട്ടോ. നത്തിങ് ട്വൈസ്, ഒന്നും രണ്ടാമതില്ല എന്ന് നമുക്ക് വിളിച്ചു പറഞ്ഞു തരുന്ന ഒരു പോയമാണ് കേട്ടോ. എഴുതിയിരിക്കുന്നത് മറിയ വിസ്ലാവ അന സിംബോസ്ക എന്നുള്ള ഒരു പോളിഷ് റൈറ്ററാണ് കേട്ടോ. പോളിഷ് എന്ന് പറഞ്ഞാൽ പോളണ്ടിലുള്ള. അപ്പൊ നമുക്ക് എന്താണ് അവർ ഈ ഒരു പോയത്തിലൂടെ ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. The poem Nothing Twice by Wisława Szymborska explores the theme of the irreversibility of life and the uniqueness of each moment. ഈ പോയത്തിൽ ഇവർ പറഞ്ഞു തരുന്നത് ഇറവേഴ്സിബിലിറ്റി ഓഫ് ടൈം ആണ്. സമയം എന്ന് പറയുന്നത് ഒരു നേർരേഖയിലൂടെ മുന്നോട്ട് പോകുന്നതാണ്, ഒരിക്കലും ബാക്കോട്ട് പോകില്ല അല്ലെ? നമ്മൾ ചില സയൻസ് ഫിക്ഷൻ സിനിമകളിൽ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും നമ്മൾ എന്താണ് ബാക്ക്വേർഡ് ടൈമിലേക്ക് പാസ് ചെയ്യുന്നതൊക്കെ. പക്ഷെ അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. എന്താണ്, ടൈം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും, ഇറിവേഴ്സിബിൾ ആണ് അല്ലെ? അപ്പൊ ഇറിവേഴ്സിബിലിറ്റി ഓഫ് ലൈഫ്, അതായത് ജീവിതം തന്നെ അങ്ങനെയാണ് അല്ലെ? നമ്മൾ ടൈമിലൂടെ ജീവിതം മുന്നോട്ട് പോയിക്കുമ്പോൾ ഒരിക്കലും നമുക്ക് റിവേഴ്സ് പോകാൻ പറ്റില്ല. അങ്ങനെ ടൈമും ലൈഫും ഇങ്ങനെ ഇറിവേഴ്സിബിൾ ആയിട്ട് പോയിക്കൊണ്ടിരിക്കും. And the uniqueness of each moment, ഓരോ നിമിഷവും യുണീക്ക് ആണ് എന്നുള്ള കാര്യം നമ്മൾക്ക് വിളിച്ച് പറഞ്ഞു തരുന്നു. ഓരോ മൊമെന്റും യുണീക്ക് ആണ്, കാരണം രണ്ടാമത് അത് കിട്ടില്ല അല്ലെ? It reflects on how our experience, how every experience, no matter how seemingly ordinary, is singular and cannot be repeated. ഒരു ഓർഡിനറി എക്സ്പീരിയൻസ്, ഒരു സാധാരണ എക്സ്പീരിയൻസ് ആയ കൂടി അതൊരിക്കലും തിരിച്ചു കിട്ടാത്ത അത്രയ്ക്കും അമൂല്യമായ ഒന്നാണെന്ന് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. The poem delves into the notion that once a moment passes, it is gone forever. ഒരിക്കൽ കടന്നുപോയത് എന്നേക്കും കടന്നുപോയി കഴിഞ്ഞു. Highlighting the importance of appreciating the present and understanding the transient nature of our our experiences. അത് തന്നെ അവർ എക്സ്പീരിയൻസസ്. അപ്പോ transient nature of our experiences, transient means എന്താണ്? നശ്വരം, നശിച്ചു പോകുന്നതാണ് എല്ലാ കാര്യങ്ങളും. അപ്പോ അതിൻ ആ ഒരു ഫാക്ട് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു ഒരു പോയമാണത് കേട്ടോ, നത്തിങ് ട്വൈസ്. ഓക്കെ, അപ്പൊ ഇതില് നമുക്ക് എന്താണ് നമുക്ക് പഠിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളോട് പറയണം, നോക്കൂ, even if there is no one dumber, if you are the planet's biggest dunce, you can repeat the class in summer. This course is only offered once. No day copies yesterday, no two nights will teach us what bliss is, in precisely the same way with precisely the same kisses. ഇതൊരു ക്വസ്റ്റ്യൻ ആയിട്ട് നിങ്ങൾക്ക് വന്നിരിക്കുകയാണെന്ന് വെച്ചു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് പ്രതീക്ഷിക്കാവുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ് കേട്ടോ, നമുക്ക് നോക്കാം. ഇതിൽ പ്രത്യേകിച്ച് ഈ കാണിച്ചിരിക്കുന്നത് ഒരു റൈമിംഗ് വേർഡ്സ് ആണ് കേട്ടോ. അപ്പൊ ഈ ഇതിങ്ങനെ ഒരു പോയത്തിന്റെ ഭാഗം തന്നിട്ട് നിങ്ങളോട് ചോദിക്കണം റൈമിംഗ് വേർഡ്സ് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ ഒരേപോലെ സൗണ്ട് ചെയ്യുന്ന ഈ വേർഡ്സ്, ഡംബർ എന്ന വേർഡും സമ്മർ എന്ന വേർഡും ഒരേപോലെ സൗണ്ട് ചെയ്യുന്നു, ഡൻസ് എന്ന വേർഡും വൺസ് എന്ന വേർഡും ഒരേപോലെ സൗണ്ട് ചെയ്യുന്നു. കണ്ടില്ലേ? That means ഇവ തമ്മിൽ ഒരു ബന്ധമുണ്ട്.
അപ്പൊ നമുക്ക് ഇതിൽ റൈമിംഗ് വേർഡ്സ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് പറയാം ഡംബർ ആൻഡ് സമ്മർ റൈം ചെയ്യുന്ന വേർഡ്സ് ആണ്. ഡൺസ് ആൻഡ് വൺസ് റൈം ചെയ്യുന്ന വേർഡ്സ് ആണ്, അതായത് ഒരുപോലെ സൗണ്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾ ഈ റൈമിംഗ് വേർഡ്സ് എടുക്കേണ്ടത് ഒരു ലൈനിന്റെ ഏറ്റവും അവസാനമുള്ള വേർഡാണ് കേട്ടോ. ഓരോ ലൈനിന്റെയും ഏറ്റവും അവസാനമുള്ള വേർഡാണ് റൈമിംഗ് വേർഡ്സ് ആയിട്ട് എടുക്കേണ്ടത്. അവ തമ്മിൽ ആ ഓരോ ലൈനിന്റെ അവസാനം കിടക്കുന്ന വേർഡ്സ് തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ എന്ന് നോക്കുന്നതിനെയാണ് റൈം ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുന്നത്. ഇവിടെ അത് ബന്ധമുണ്ട്, അത് ഒന്നിടവിട്ടുള്ള ലൈനുകളിലുള്ള വാക്കുകൾ തമ്മിലാണ് കേട്ടോ, ഒന്നിടവിട്ടുള്ളത്. അപ്പൊ ചില കവിതകളിൽ ചിലപ്പോൾ നിങ്ങൾക്ക് തൊട്ടടുത്തുള്ള ലൈൻസ് ലൈൻസിലുള്ള അവസാനത്തെ വേർഡ് തമ്മിലായിരിക്കും റൈം ചെയ്യുക. പക്ഷെ ഈ കവിതയിൽ എങ്ങനെയാണ്? ഒന്നിടവിട്ടുള്ള വേർഡ്സ് തമ്മിലാണ് റൈം ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഡംബർ ആൻഡ് സമ്മറും ഡൻസ് ആൻഡ് വൺസും റൈം ചെയ്യുന്നു. അതുപോലെ തന്നെ താഴത്തെ യെസ്റ്റർഡേയും വേയും അതുപോലെ ബ്ലിസ് ഈസും കിസസും തമ്മിൽ റൈം ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ മക്കളെ ചിലപ്പോൾ നിങ്ങളോട് റൈം സ്കീം ചോദിച്ചിരിക്കും. റൈം സ്കീം എന്ന് പറയുന്നത് എന്താണ്? അതായത് ഇങ്ങനെ റൈം ചെയ്യുന്നതിന്റെ ഒരു ക്രമം ഉണ്ടല്ലോ, ആ ക്രമത്തിനെയാണ് നമ്മൾ റൈം സ്കീം എന്ന് പറയാം കേട്ടോ. അപ്പൊ അതെന്താന്ന് നോക്കാം നമുക്ക്. ഇതാ ഡംബർ എന്ന വാക്കിനോട് റൈം ചെയ്യുന്ന വാക്ക് സമ്മർ എന്നാണ്. അപ്പൊ നമ്മൾ ഡംബറിന് ഒരു ഒരു പേര് കൊടുക്കുകയാണ്, ഒരു നെയിം കൊടുക്കുകയാണെങ്കിൽ എ എന്ന്. അതേ നെയിം തന്നെ ഡംബറുമായിട്ട് റൈം ചെയ്യുന്ന മറ്റു വേർഡിന് നമ്മൾ കൊടുക്കുക. അപ്പോൾ സമ്മറിനും എ എന്ന് തന്നെ പേര് കൊടുക്കുക. പിന്നെ ആ അതുമായിട്ട് റൈം ചെയ്യുന്ന വേറെ വേർഡില്ലല്ലോ. അപ്പൊ നെക്സ്റ്റ് നമുക്ക് എടുക്കാവുന്ന ഡൺസ് എന്ന വേർഡാണ്. അതിന് നമുക്ക് മറ്റൊരു പേര് കൊടുക്കണം ബി. അതുപോലെ തന്നെ ഡൺസുമായി റൈം ചെയ്യുന്ന വേർഡ് ഏതാണ് അടുത്തത്? വൺസ് ആണ്. അപ്പൊ അതിന് നമ്മൾ ബി എന്ന് പേര് കൊടുത്തു. നമുക്ക് ആ ഒരു പാറ്റേൺ കിട്ടി കണ്ടോ, എ ബി എ ബി കണ്ടില്ലേ? അപ്പൊ ഈ ഒരു സ്റ്റാൻസയിലെ പാറ്റേൺ റൈം സ്കീം എന്താണ്? എ ബി എ ബി ആണ്. അത് തന്നെയാണ് അടുത്ത സ്റ്റാൻസയിലും വന്നിരിക്കുന്നത് കേട്ടോ. യെസ്റ്റർഡേ എന്ന വാക്ക് എ, വേ എന്ന വാക്കിനും എ എന്ന് പേര് കൊടുത്തു. ബ്ലിസ് is എന്ന വാക്കിന് ബി എന്ന് പേര് കൊടുത്തു. കിസസ് എന്ന വാക്കിന് ബി എന്ന് പേര് കൊടുത്തു. അപ്പൊ നമുക്ക് അവിടെയും കിട്ടി എ ബി എ ബി എന്ന് പറയുന്ന ഒരു റൈം സ്കീം. അപ്പൊ ഈ പോയത്തിന്റെ റൈം സ്കീം ചോദിച്ചാൽ നമുക്ക് എ ബി എ ബി എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇനി ഈ പോയത്തിലെ ഇമേജസ് ആണ് കേട്ടോ. ഇമേജസ് എന്ന് പറഞ്ഞ മക്കളെ, ഈ പോയം എടുത്ത് വായിക്കുമ്പോൾ നിങ്ങൾ ആ വായനയുടെ ഇടയിൽ നിങ്ങളുടെ മനസ്സിലൂടെ എന്തെങ്കിലും ചിത്രങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അതൊരു വിഷ്വൽ ഇമേജ് എന്നാണ് കേട്ടോ. ഈ പോയത്തിൽ നമ്മൾ പറയുന്നുണ്ട് റോസിനെ പറ്റി പറയുന്നുണ്ട്, റോസാപ്പൂ, അതുപോലെ ക്ലോക്കിനെ പറ്റി പറയുന്നുണ്ട്, റോക്കിനെ പറ്റി പറയുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് കാണാവുന്ന വസ്തുക്കളല്ലേ, ക്ലോക്കും റോക്കും അതുപോലെ റോസൊക്കെ. അപ്പൊ നമുക്കതിനെ വിഷ്വൽ ഇമേജിന്റെ കൂട്ടത്തിൽപ്പെടുത്താം. അപ്പൊ അതിന്റെ സിഗ്നിഫിക്കൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സോറി, അത് സിംബലൈസ് ചെയ്യുന്നത് ലവിനെയും പാസിംഗ് ഓഫ് ടൈമിനെയുമാണ് കേട്ടോ. എന്ന പോലെ ഓഡിറ്ററി ഇമേജസ് ഉണ്ട്. കോളിംഗ് your name, sorry, ഒരാളുടെ പേര് വിളിക്കുന്നതിനെ നമ്മൾ കോളിംഗ് your name എന്ന് വിളിക്കുന്നു കേട്ടോ. അപ്പൊ ഓഡിറ്ററി ഓഡിറ്ററി ഇമേജ് എന്ന് പറഞ്ഞാൽ മക്കളെ ഉദ്ദേശിക്കുന്നത് ഇത്രേ ഉള്ളൂ. നമ്മൾ ഒരു കവിത വായിക്കുമ്പോൾ ആ കവിതയിൽ ഏതെങ്കിലും വാക്കുകൾ കേട്ടിട്ട് നമ്മുടെ മനസ്സിലൂടെ എന്തെങ്കിലും ശബ്ദം കടന്നു പോകുന്നുണ്ടെങ്കിൽ that means അതൊരു ഓഡിറ്ററി ഇമേജിന്റെ എക്സാമ്പിൾ ആണ്. അപ്പൊ ഇവിടെ ഓഡിറ്ററി ഇമേജ് എന്ന് പറയാവുന്ന എന്താണ്? കോളിംഗ് your name ഈ കവിതയിൽ ഒരിടത്ത് ഒരു നമ്മുടെ പേര് വിളിച്ചു അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഒരാളുടെ പേര് വിളിക്കുമ്പോൾ എന്ന് പറയുന്നുണ്ട്. പേര് വിളിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ അത് കേൾക്കുന്നതായിട്ടല്ലേ ഫീൽ ചെയ്യുക. അപ്പൊ നമുക്കതിനെ ഓഡിറ്ററി ഇമേജ് ആണെന്ന് പറയാം. അത് ഷോസ് ഇന്റിമസി ആണ് അത് കാണിക്കുന്നത്, അത് സിംബലൈസ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഓൾഫാക്ടറി ഇമേജ് ഉണ്ട്. ഓൾഫാക്ടറി ഇമേജ് സാധാരണ അങ്ങനെ ചോദിക്കാറില്ലെങ്കിലും ഈ പോയത്തിൽ അത് ചോദിച്ചിട്ടുണ്ട്. ഓൾഫാക്ടറി ഇമേജ് എന്ന് പറയുന്നത് നമ്മൾ പോയം വായിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു വായന വായനയ്ക്കിടയിൽ നമ്മൾക്ക് ഗന്ധത്തിന്റെ സ്മെല്ലിന്റെ ഫീലിംഗ് ഉണ്ടാവുകയാണെങ്കിൽ that is called olfactory image. ഇതേപോലെ തന്നെ നമ്മൾക്ക് സ്പർശനത്തിന്റെ ഫീലിംഗ് ഉണ്ടാവുന്നുണ്ടെങ്കിൽ ടാക്ടൈൽ ഇമേജ് എന്ന് പറയും. രുചിയുടെ ഫീലിംഗ് ഉണ്ടാവുന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ ഗസ്റ്റേറ്ററി ഇമേജ് എന്ന് പറയും. ഇവിടെ ഇപ്പോ ഓൾഫാക്ടറി ചോദിച്ചിരിക്കുന്നു, നമുക്ക് എന്താ നോക്കാം. സെന്റ് എന്നതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, അതായത് ഒരു പൂവിന്റെ മണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിൽ മണം വരില്ലേ, ഗന്ധം വരില്ലേ? സോ മണത്തെ പറ്റി പറഞ്ഞതുകൊണ്ട് നമുക്കത് ഓൾഫാക്ടറി ഇമേജ് ആയിട്ട് അതിനെ എക്സാമ്പിൾ ആയിട്ട് കണക്കാക്കാം കേട്ടോ. ഫ്രാഗ്രൻസ് ഓഫ് ബ്യൂട്ടിഫുൾ റിലേഷൻഷിപ്പ് ആണ് അത് സിംബലൈസ് ചെയ്യുന്നത്. ഇനി മറ്റൊന്നാണ് കിനസ്തെറ്റിക് അല്ലെങ്കിൽ സെൻസറി പെർസെപ്ഷൻ ഓഫ് മൂവ്മെന്റ്സ്. അതായത് ചലനത്തിന്റെ ഡൈനാമിക് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിന്റെ പറ്റി ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് നമുക്ക് കിനസ്തെറ്റിക് ആയിട്ടുള്ള ഇമേജ് എന്ന് പറയാൻ പറ്റും കേട്ടോ. അപ്പോ if a raise sorry if a rose flung into the room, അപ്പൊ ഇതിനകത്ത് പറയുന്നുണ്ട് ഒരു റോസാ പുഷ്പം നിങ്ങളുടെ മുറിയിലേക്ക് വലിച്ചെറിഞ്ഞ പോലെ എന്ന് പറയുന്നുണ്ട്. അതൊരു മൂവ്മെന്റ് ആണ്. റോസാ പൂ വന്ന് നമ്മുടെ മുറിയിലേക്ക് വീഴുന്നു, ഒരു കിനസ്തെറ്റിക് അല്ലെങ്കിൽ ഒരു മൂവ്മെന്റ്, ഒരു ഡൈനാമിക് ആയിട്ടുള്ള ഒരു മൂവ്മെന്റ്. അപ്പൊ അത് നമുക്ക് എന്തിൽപ്പെടുത്താം? കിനസ്തെറ്റിക് ആയിട്ടുള്ള ഇമേജിൽ പെടുത്താം കേട്ടോ. അത് സിംബലൈസ് ചെയ്യുന്നത് unique and un unrepeated moments എന്നാണ് കേട്ടോ. അൺറിപ്പീറ്റഡ് മൂവ്മെന്റ്സ്, അത് നമുക്ക് വീണ്ടും രണ്ടാമത് ചെയ്യാൻ പറ്റാത്തതാണ്. ഇനി നമുക്ക് ടാക്ടൈൽ ഇമേജ് വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ് കിസസ്, ചുംബനം എന്ന് പറയുന്നുണ്ട്. അതൊരു സ്പർശനത്തിൻ്റെതായിട്ടുള്ള അനുഭവമാണ് അല്ലെ? അപ്പോ സ്പർശനത്തിൻ്റെതായ അനുഭവത്തിന് നമ്മൾ എന്ത് വിളിക്കും? ടാക്ടൈൽ. അപ്പൊ ടാക്ടൈൽ ഇമേജ് കിസസിന്റെ ഒരു എക്സാമ്പിൾ അല്ലെ? കിസസ് എന്ന് പറയുന്നത് ടാക്ടൈൽ ഇമേജിന്റെ ഒരു എക്സാമ്പിൾ ആണ്. അത് സിംബലൈസ് ചെയ്യുന്നത് ലവിനെയാണ്. മക്കളെ, ഇതാണ് നമ്മളുടെ ഈ പോയത്തിലെ ഇമേജറി അല്ലെങ്കിൽ ഇമേജസ് എന്ന് പറഞ്ഞ് ചോദിക്കാൻ സാധ്യതയുള്ളത് കേട്ടോ. അപ്പൊ ഇതൊന്ന് പഠിച്ചാൽ നല്ലതായിരിക്കും, ഈ ചോദ്യം വരാൻ സാധ്യതയുള്ളതാണ്. ഇനി മറ്റൊന്ന്, ഈ പോയത്തിനെ പറ്റി എന്തായാലും ഒരു അപ്രീസിയേഷൻ ചോദിക്കാൻ സാധ്യതയുണ്ട്, ഒരു ആസ്വാദനക്കുറിപ്പ് ചോദിക്കാൻ സാധ്യതയുണ്ട്. എങ്ങനെ നിങ്ങൾക്ക് നല്ലൊരു ആസ്വാദനക്കുറിപ്പ് എഴുതാം? അപ്പൊ നിങ്ങൾ നമ്മുടെ സ്റ്റഡി മെറ്റീരിയലുള്ള ആസ്വാദനക്കുറിപ്പ് പഠിച്ചാൽ അല്ലെങ്കിൽ അപ്രീസിയേഷൻ പഠിച്ചാൽ മതി, ഓക്കെ. ഇനി അല്ല നിങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒരു അപ്രീസിയേഷനിൽ ഏതൊക്കെ വേണം, എന്തൊക്കെ കൃത്യമായിട്ട് വേണം നോക്കിയാൽ, ഒന്ന്, നിങ്ങൾ ആ പോയം ഇൻട്രൊഡ്യൂസ് ചെയ്യണം, ഇൻട്രൊഡക്ഷൻ. ആരാണ് ആ പോയം എഴുതിയെന്നുള്ള കാര്യം നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യണം, അബൌട്ട് the author. അതിനുശേഷം മെയിൻ തീം, ആ പോയത്തിന്റെ തീം എന്താണ് അത് നമ്മൾ ഇൻട്രൊഡ്യൂസ്, അത് ഇൻട്രൊഡക്ഷനിൽ പറയാനുള്ളതാണ്. ഇനി അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ലിറ്ററൽ മീനിങ്, ആ പോയത്തിന്റെ വാക്യാർത്ഥം അല്ലെങ്കിൽ വാചകങ്ങളുടെ അർത്ഥം, ഓരോ ലൈനിന്റെയും അർത്ഥം, അതിനെ പറയുന്ന മറ്റൊരു പേരാണ് എന്താണ് പാരാഫ്രൈസിങ്. That means നമ്മൾ അതിനെ ഓരോ വാക്കുകളുടെ അല്ലെങ്കിൽ ഓരോ വരികളുടെ അർത്ഥം സെന്റൻസ് ആയിട്ട് എടുത്ത് എഴുതുകയാണ്. അതിനാണ് പാരാഫ്രൈസിങ് എന്ന് പറയുക, അല്ലെങ്കിൽ ലിറ്ററൽ മീനിങ് എന്ന് പറയാം. അങ്ങനെ എഴുതി എഴുതി പോകണം. പിന്നെ അതിനകത്ത് ഇമേജറി, ഈ പറഞ്ഞ പോലെ വിഷ്വൽ ഓഡിറ്ററി ആയിട്ടുള്ള ഇമേജറിനെ പറ്റിയൊക്കെ നിങ്ങൾ വിശദീകരിക്കണം, അതിന്റെ മീനിങ് വിശദീകരിക്കണം. പിന്നെ പറയേണ്ടത് ലിറിക്കൽ ക്വാളിറ്റീസ്, അതിനകത്ത് ആ അതിന്റെ ആ ഒരു പ്രത്യേക താളം അല്ലെങ്കിൽ റൈം സ്കീം, അതിലെ അലിട്രേഷൻ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കേട്ടോ അത് നിങ്ങൾ സൂചിപ്പിക്കുക.
ഫിഗറേറ്റീവ് മീനിങ്ങിൽ നിങ്ങൾക്ക് എന്താണ് പോയറ്റിക് ഡിവൈസ് ആയിട്ടുള്ള സിമിലി, മെറ്റഫോർ, പെർസോണിഫിക്കേഷൻ മുതലായവ ഉണ്ടെങ്കിൽ അത് പ്രത്യേകം മെൻഷൻ ചെയ്യേണ്ടതാണ്. സിമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളെ ഒന്നാണെന്ന് പറയാൻ ലൈക്ക് അല്ലെങ്കിൽ ആസ് ഉപയോഗിച്ച് മെൻഷൻ ചെയ്യുന്നതിനെയാണ്. മെറ്റഫോർ എന്ന് പറയുന്നത് ഒരു സാധനം മറ്റൊന്നാണെന്ന് ഡയറക്റ്റ് ആയിട്ട് പറയുന്നതിനെയാണ് കേട്ടോ, അതിനെ മെറ്റഫോർ എന്ന് പറയുന്നത്. പിന്നെ പെർസോണിഫിക്കേഷൻ എന്ന് പറയുന്നത് giving human attributes to inanimate or non human things എന്നാണ്. മനുഷ്യനല്ലാത്ത വസ്തുക്കൾക്കോ ജീവികൾക്കോ മനുഷ്യന്റേതായ ഗുണങ്ങൾ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കതിനെ എന്താണ് പെർസോണിഫിക്കേഷൻ എന്ന് പറയാം. ഇപ്പൊ ഉദാഹരണത്തിന് ഫ്ലവർ is dancing എന്ന് പറയുകയാണെങ്കിൽ that means ഒരു ഫ്ലവർ ഇന്നാനിമേറ്റ് ആയിട്ടുള്ള ഒരു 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 ചെടിയുടെ ഒരു ഭാഗം മാത്രമാണ് അല്ലേ. പക്ഷെ നമ്മൾ പറയുന്നത് flower is dancing, dancing means മനുഷ്യനാണ് ഡാൻസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ flower is laughing, flower is breathing എന്നൊക്കെ പറഞ്ഞാൽ മനുഷ്യൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതെല്ലാം ഫ്ലവർ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? പെർസോണിഫിക്കേഷൻ എക്സാമ്പിൾ ആണ്. അതൊക്കെ ഇതിനകത്തുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം മെൻഷൻ ചെയ്യുക. പിന്നെ പറയേണ്ടത് ഇതിന്റെ മെസ്സേജ് ആണ്. അവസാനിക്കുന്ന സമയത്ത് ഈ ഒരു അപ്രീസിയേഷൻ അവസാനിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഒരു മെസ്സേജ് ആയിട്ട് കൊടുക്കുക. പിന്നെ അതിനെ ജസ്റ്റിഫൈ ചെയ്ത് പറയുക. ശേഷം ഒരു കൺക്ലൂഷനായിട്ട് ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് അത് പറഞ്ഞ് അവസാനിപ്പിക്കുക. ഇതാണ് ഒരു പോയത്തിന്റെ നല്ലൊരു അപ്രീസിയേഷന്റെ രീതി കേട്ടോ. അപ്പൊ ഈ രീതിയിൽ എഴുതുക, അല്ലെങ്കിൽ നമ്മളുടെ സ്റ്റഡി മെറ്റീരിയലുള്ള പോലെ പഠിച്ച് കൃത്യമായിട്ട് എഴുതുക. എന്തായാലും ഒരു അപ്രീസിയേഷൻ നമുക്ക് പ്രതീക്ഷിക്കാം ഈ പോയത്തിന്റെ. ഇനി നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കുകയാണെങ്കിൽ നമുക്ക് എ ലെവൽ ക്വസ്റ്റ്യൻ ആയിട്ട് എന്ത് പറയാം? What is the significance of the line nothing can ever happen twice? കേട്ടോ, ഈ പോയത്തിൽ ചോദിക്കാൻ സാധ്യതയുള്ള നല്ലൊരു ചോദ്യമാണ്. What does the word course refer to in the second stanza? ഇങ്ങനെയുള്ള ആ പ്രത്യേക വേർഡുകൾ, എന്തെങ്കിലും സിംബലൈസ് ചെയ്യുന്ന വേർഡുകൾ ഉണ്ടെങ്കിൽ മക്കളെ പോയത്തിൽ നിന്നും അത് കൃത്യമായിട്ട് ചോദിച്ചിരിക്കും. അതുകൊണ്ടാണ് ഇത് ഞാൻ പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് ഉൾപ്പെടുത്തിയത് കേട്ടോ. എന്താണ് കോഴ്സ് എന്ന് ഉദ്ദേശിക്കുന്നത്? ലൈഫ് തന്നെയാണ് കോഴ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ അത് ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ how does the poem reveal the uniqueness of each day, അതൊരു ഒന്ന് രണ്ട് വരികളിലായിട്ട് എഴുതേണ്ടതാണ്. പിന്നെ ബി ലെവൽ ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് പറയാം what does the poet mean by the words this course is only offered once. അതുപോലെ തന്നെ he when does the poet feel that a rose has been flung into the room. അതുപോലെ why does the poet ask us not to treat the fleeting day with fear and sorrow മുതലായ കാര്യങ്ങൾ. ഇതെല്ലാം ബി ലെവൽ ക്വസ്റ്റ്യൻ ആയിട്ട് പഠിക്കാം. സി ലെവൽ ക്വസ്റ്റ്യൻ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതൊക്കെ പഠിക്കാം. അതൊക്കെയാണ് why can't the poet help looking at the clock, what does the line today is always gone tomorrow tell us about the nature of time, uh, how does the poet establish the uniqueness of each individual കേട്ടോ. പിന്നെ ഒരു കാര്യം പ്രത്യേകം സാർ പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, A level B level C level question ആയിട്ട് ഞാൻ തിരിച്ചിട്ടുണ്ട്. അതിനർത്ഥം എ ലെവൽ ക്വസ്റ്റ്യൻ മാത്രം പഠിച്ചാൽ മതി എന്നല്ല കേട്ടോ. എ ലെവൽ ക്വസ്റ്റ്യൻ നിങ്ങൾ മാക്സിമം ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക, അതിനുശേഷം ബി ലെവലും പിന്നെ സി ലെവലും കൊടുത്ത് പഠിക്കുക. അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. നിങ്ങൾ മാക്സിമം മുഴുവനായിട്ട് പഠിച്ചാൽ മാത്രമേ, കാരണം ഇത് പുതിയ ചാപ്റ്റേഴ്സ് ആണ്, അൺപ്രഡിക്റ്റബിൾ ആണ് ചോദ്യങ്ങൾ വരിക, അത് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. എന്നാലും അതിൽ നിന്ന് നമുക്ക് ഏകദേശം അനുമാനിച്ചെടുക്കാവുന്ന കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ പോയം നത്തിങ് ട്വൈസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് സെക്കൻഡ് യൂണിറ്റിനെ പറ്റി സംസാരിക്കുമ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ സൈനിങ് ഓഫ്, ബൈ.